ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഇപ്പോൾ നമ്മുടെ മനസ്സും ബുദ്ധിയുമെല്ലാം ഞാൻ ഈ ദേഹമാണ് എന്ന അറിവിലാണ് ജനനം മുതൽ ജീവിതവും മരണം വരെയും ഈ ഒരു ബോധമാണ് ഓരോ മനുഷ്യനും ഉള്ളത്. ഞാൻ ദേഹമാണ്. ദേഹം ഒരു സ്ത്രീയാണെങ്കിൽ ഞാൻ സ്ത്രീയാണ്, ദേഹം ഒരു പുരുഷനാണെങ്കിൽ ഞാൻ സ്ത്രീ പുരുഷനാണ് എന്നല്ലേ നാം പറയുന്നത്. നമ്മുടെ വിവക്ഷ ഇപ്രകാരത്തിലിരിക്കെ നമ്മുടെ യഥാർത്ഥമായ അവസ്ഥ എന്താണ് എന്നത് നമുക്കറിയാൻ കഴിയുന്നില്ല. അതിനാൽ ദേഹത്തിൽ നിന്നൊന്നു ബോധം നിവർത്തിച്ചാൽ ബോധസ്വരൂപമായി തീരുമാരും. തീരാവ്യഥകൾക്കിരിപ്പിടാമാകുമീ ദേഹമല്ലാരുമെന്നോരുക നാം. നമുക്ക് തീരാത്ത ദുഃഖത്തിന് ഉറവിടമാണ് ഈ ദേഹമാണ് ഞാൻ എന്ന തോന്നൽ. അതാണ് ദേഹത്തിൽ നിന്നൊന്നു ബോധം നിവർത്തിച്ചാൽ, ഈ ശരീരമാണ് ഞാൻ എന്ന ബോധം ഒന്ന് പിന്തിരിഞ്ഞാൽ, അതൊന്ന് മറന്നാൽ, അല്ലെങ്കിൽ അതിൽ നിന്നൊന്ന് വിട്ടുകിട്ടാൽ, ദേഹത്തിൽ നിന്നൊന്നു ബോധം നിവർത്തിച്ചാൽ ബോധസ്വരൂപമായി തീരുമാരും. ഈ ദേഹം ഞാനാണ് എന്ന തോന്നലാണ് നമ്മൾ ഈ ബോധം ഈ ദേഹസ്വരൂപമായി മാറിയിരിക്കുന്നത്. ഈ ദേഹത്തിൽ നിന്ന് ഈ ബോധത്തെ ഒന്ന് നിവർത്തിച്ചാൽ ആ ബോധം ബോധസ്വരൂപമായി മാറും. അതാണ് ദേഹത്തിൽ നിന്നൊന്ന് ബോധം നിവർത്തിച്ചാൽ ബോധസ്വരൂപമായി തീരുമാരും. ഇപ്പോൾ നമ്മുടെ ബുദ്ധി ദേഹസ്വരൂപമായി മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ ബോധം ബോധസ്വരൂപമായി തീരും ഈ ദേഹത്തിൽ നിന്ന് വിട്ടുനിന്നാൽ. തീരാവ്യഥകൾക്കിരിപ്പിടാമാകുമീ, തീരാത്ത ദുഃഖത്തിന് കാരണമായി ഭവിക്കുന്നത് ഈ ദേഹോഹബുദ്ധിയാണ്. ദേഹോഹബുദ്ധിക്കടിമയായാൽ നമ്മൾ ദേഹം ചുമക്കും ചുമട്ടുകാർ. ദേഹോഹബുദ്ധിക്കധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. നമ്മളൊക്കെ തീരാത്ത വ്യഥകൾക്ക് ഉടമയാണ് ഈ ദേഹമാണ് ഞാൻ എന്ന തോന്നൽ.
തീരാത്ത വ്യഥയ്ക്ക് ഇരിപ്പിടമാണ് ദേഹം ഞാനാണ് എന്ന തോന്നൽ. അതാണ് തീരാവ്യഥകൾക്കിരിപ്പിടമാകുമീ ദേഹമല്ലാരുമെന്നോരുക നാം. തീരാത്ത വ്യഥകൾക്ക്, ദുഃഖത്തിന് ഇരിപ്പിടമായിരിക്കുന്ന ഈ ശരീരമല്ല നാം എന്ന് മനസ്സിലാക്കൂ. ഈ ദേഹത്തിൻ്റെ ഉടമയാണ് നാം. ബ്രഹ്മോഹചിന്തയ്ക്കധീനരായാൽ സ്വന്തം ദേഹം നയിക്കും നിയാമകർ നാം. നമ്മൾ ആ ഈശ്വര സത്തയാണ് നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്നത് എന്ന ബോധമുണ്ടായാൽ ഈ ശരീരത്തെ നയിക്കുന്ന, ഈ ശരീരത്തെ നിയന്ത്രിക്കുന്ന നിയാമകരാണ് നമ്മൾ. ദേഹത്തിൻ്റെ ഉടമയാണ് നമ്മൾ, ദേഹത്തിൻ്റെ അടിമയല്ല. ഉടമയായിരിക്കുന്ന ഒരാൾ ഇവിടെ അടിമയായി ദാസ്യവേല ചെയ്യുന്നതാണ് നാം കണ്ടുവരുന്നത്. ദേഹത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീരാത്ത വ്യഥകൾക്ക് നാം ഉടമയായിത്തീരുന്നു. അതുകൊണ്ട് നാം ഈ തീരാവ്യഥകളിൽ നിന്നും നമുക്ക് മോചനം നേടണമെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന പരമസത്യം ബോധിച്ചേ മതിയാകൂ. നമ്മൾ ഈ ദേഹമല്ല എന്നും ദേഹത്തിൻ്റെ ഉടമയാണ് എന്നും ദേഹം നമുക്ക് പല കർമ്മവാസനകൾ അനുഭവിച്ച് തീരുന്നതിന് വേണ്ടി തന്നതാണ് എന്നും നാം ബോധിക്കണം. ഓരോന്നും അനുഭവിച്ച് തീരുമ്പോൾ കൂടുതൽ കൂടുതൽ അതിൽ നിക്ഷേപിക്കുകയല്ല വേണ്ടത്, അതെപ്പോഴും കാലിയാക്കിയിരിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ദുഷിച്ച ഓരോ വസ്തുക്കളും നീക്കം ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മുടെ മുറിയിൽ നിന്നും ദുഷിച്ച ഓരോ വസ്തുക്കളെയും നാം മാറ്റിക്കഴിയുമ്പോൾ അവിടെ ശുദ്ധവായുവും ആകാശവും നിറഞ്ഞു വരുന്നു. അതേപോലെ നമ്മുടെ മനസ്സിൽ നിന്നും ദുഷിച്ച കാമക്രോധാദികളാകുന്ന ദുഷ്പ്രവണതകൾ നമ്മുടെ മനസ്സിൽ നിന്നും പോയി കഴിയുമ്പോൾ അവിടെ ഈശ്വരത്വം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നതാണ്. ദേഹത്തിൽ നിന്നൊന്ന് ബോധം നിവർത്തിച്ചാൽ ബോധസ്വരൂപമായ്ത്തീരുമാരും. തീരാവ്യഥകൾക്കിരിപ്പിടമാകുമീ ദേഹമല്ലാരുമെന്നോരുക നാം.